വയനാട് മാനന്തവാടി ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രസവിച്ച യുവതിയുടെ ശരീരത്തിൽ നിന്നും തുണിക്കഷ്ണം കണ്ടെത്തിയ സംഭവത്തിൽ നടപടി വൈകുന്നു. വിദഗ്ധ സംഘം റിപ്പോർട്ട് സമർപ്പിച്ച സമർപ്പിച്ചെങ്കിലും നടപടിയില്ല. റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിച്ചെന്ന് മെഡിക്കൽ കോളേജ് അധികൃതർ വ്യക്തമാക്കി.
സംഭവം നടന്ന് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ഡോക്ടർക്കെതിരെയോ മറ്റ് അധികൃതർക്കെതിരെയോ വകുപ്പുതല നടപടിയില്ല. വിദഗ്ധ സംഘം മെഡിക്കൽ കോളേജ് അധികൃതർക്ക് റിപ്പോർട്ട് സമർപ്പിച്ചെങ്കിലും റിപ്പോർട്ടിന്റെ വിശദാംശം പുറത്തുവിട്ടിട്ടില്ല. വിശദ റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഇതുവരെയും മറുപടിയില്ല. സംഭവവുമായി ബന്ധപ്പെട്ട് മാനന്തവാടി പോലീസ് കേസെടുത്തിരുന്നു. ചികിത്സാ പിഴവ് സംബന്ധിച്ച് മാനന്തവാടി പാണ്ടിക്കടവ് സ്വദേശിയായ യുവതി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് കേസെടുത്തത്. ജീവൻ അപകടത്തിലാകുന്ന തരത്തിൽ അശ്രദ്ധമായി പെരുമാറിയെന്നാണ് കേസ്. ദുർബലമായ വകുപ്പാണ് ജീവനക്കാർക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. എത്രയും പെട്ടെന്ന് നടപടിയുണ്ടാകുമെന്ന് മന്ത്രി ഒ ആർ കേളു അടക്കം പറഞ്ഞെങ്കിലും യാതൊരു വിധത്തിലുള്ള നടപടിയും ഇതുവരെയും ഉണ്ടായില്ല. തങ്ങൾക്ക് തെറ്റ് സംഭവിച്ചതായി ആശുപത്രി അധികൃതർ പറഞ്ഞെന്ന് യുവതി മാധ്യമങ്ങളോട് പറയുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ഒക്ടോബർ ഇരുപതിനാണ് വയനാട് മെഡിക്കൽ കോളേജിൽ യുവതിയുടെ പ്രസവം നടന്നത്. ഇരുപത്തിമൂന്നിന് വീട്ടിലേക്ക് മടങ്ങുകയും ചെയ്തു. അസഹ്യമായ വേദനയെ തുടർന്ന് രണ്ട് തവണ ആശുപത്രിയിൽ പോയെങ്കിലും മതിയായ ചികിത്സ യുവതിക്ക് ലഭിച്ചില്ല. തുടർന്ന് കഴിഞ്ഞ മാസം ഇരുപത്തൊമ്പതിനാണ് വയറ്റിലുണ്ടായിരുന്ന തുണിക്കഷ്ണം തനിയെ പുറത്തു വന്നത്. ജനം, വയനാട്.